അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്നാടാ ഷാറൂഖ്?
മജ്ബൂസ് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
യാ, അപ്പൊ സുദ്ദിവേട്ടനും ഷാറൂഖും കൂടിയിട്ട് നമുക്കിന്ന് മജ്ബൂസ് സെറ്റാക്കുന്നുണ്ട്. നമ്മളായിരിക്കും വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലാസ്റ്റ് തായ്ലൻഡിലേക്ക് പോകുന്നത്. സത്യം പറഞ്ഞാൽ അതായിരിക്കും റൈറ്റ്. കാരണം ഏകദേശം എല്ലാവരും തായ്ലാൻഡ് വീഡിയോ ഒക്കെ ഒരുപാട് വന്നിട്ടുണ്ടാവും. നമ്മൾ തായ്ലാൻഡിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അടി സാലീസ് വേൾഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാല്
നമ്മൾ താഴ്ത്തി പോന്നേ.
ഗൈസ്, അപ്പൊ നമ്മൾ തായ്ലാൻഡിലേക്കുള്ള പരിപാടിയാണ് ഇത്. നമ്മൾ ഒമാനത്തെ ഷോപ്പാണിത്. കുറച്ച് ദിവസമായിട്ട് നമ്മളെ ഒമാനിലുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം തങ്ങിയ റൂമും കാര്യങ്ങളൊക്കെ നമുക്കിന്ന് കാണാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലാറ്റ്.
അതാണ്
നേരെ ഇതാണ് നമ്മളെ ഷോപ്പ്.
ഭയങ്കര ചൂടാ. ശവള ഭയങ്കര ചൂടാ അവിടെ.
അപ്പോൾ നമുക്ക് റൂമിലേക്ക് പോവാം.
ഭയങ്കര
അപ്പോൾ മുത്തുവിൻ്റെ കയ്യിൽ കുറച്ച് ചാർജറും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. വയറും ചാർജറും ഇയർഫോണ് അങ്ങനത്തെ ഒക്കെ നമ്മൾ അതൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് റൂമിലേക്കുള്ള വഴി. അപ്പം ഇത് വേറെ ആളെ റൂമാണ്. ഇതാണ് നമ്മളെ room. Welcome to sali's world. ആ, ഇതാണ് നമ്മളെ അമ്പി, നമ്മളെ ട്രാവൽ പാർട്ണറാണ്. തായ്ലാൻഡിലേക്ക് നമ്മളൊപ്പുറം വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് വീഡിയോയിൽ ഇദ്ദേഹം സൂക്ഷിച്ചു നോക്കിയാൽ ഇദ്ദേഹം ഉണ്ടാവും. ഗൈസ്, ഓ ഫുഡ് പ്രിപ്പറേഷൻ അല്ലാന്നല്ലോ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്നാടാ ഷാറൂഖ്?
മജ്ബൂസ് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
യാ, അപ്പൊ സുദ്ദിവേട്ടനും ഷാറൂഖും കൂടിയിട്ട് നമുക്കിന്ന് മജ്ബൂസ് സെറ്റാക്കുന്നുണ്ട്. അതിൻ്റെ ഹുളറെല്ലാം റെഡി ആയിട്ടുണ്ട്. ചിക്കൻ റെഡി ആയിട്ട് വരുന്നുണ്ട് ഗൈസ്. അവിടെ വെള്ളം വെച്ചിട്ടേ ഉള്ളൂ.
ഇപ്പൊ
ശരിയാക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മളെ റൂമാണ്ടേ, ഇതാണ് നമ്മളെ റൂം ഗൈസ്. അപ്പൊ നമ്മൾ പോകാനുള്ള എല്ലാ സെറ്റപ്പും റെഡി ആയിട്ടുണ്ട്. പാസ്പോർട്ട് റെഡി ആയിട്ടുണ്ട്.
ഗോപ്രോ
നമ്മളെ ഗോപ്രോ ഇതാ ചാർജിലിട്ടിട്ടുണ്ട്. അത് നമ്മളെ ബാഗെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ബാഗ്, ഇത് മുത്തുവിൻ്റെ, ആ ഇത് വന്നിട്ട് ബുക്സാണ്.
അത് ഒന്നുകൂടിയുണ്ട്.
ഇത് എൻ്റെയും അത് മുത്തുവിൻ്റെയും. അപ്പം ഇതാണ് നമ്മൾ കുറച്ച് ദിവസം തങ്ങിയ റൂം. ഓക്കെ, കയറി കയറിക്കോ കയറിക്കോ. അപ്പോൾ ചേമ്മ നമ്മളെ വണ്ടിയിൽ കയറുന്നുണ്ട്. ഇത് താക്കോല് കാണുന്നില്ല കേട്ടോ കേസ് ഇതിൻ്റെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓട്ടിക്കുന്നൊക്കെ ചേമ്മ ഓട്ടിക്കേ തള്ളണാ.
അപ്പൊ നമ്മളെ പിള്ളേരെ റൂമാണ്. അയ്യോ, ഇതാണ് നമ്മളെ പിള്ളേരെ room. Neat and clean room. അല്ല ഗൈസ്, ഒരു മജ്ബൂസ് ഉണ്ടാക്കാൻ നിങ്ങൾ എത്ര ആളാണ്? കിച്ചൺ നിറച്ച ആളാന്നല്ലോ. കിച്ചൺ എന്താ ബഹളാന്നല്ലോ, ഇങ്ങനെയാണോ അത്? അപ്പൊ ആൾക്കാർ കൂടിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ രണ്ട് ടൈപ്പ് ചെരുപ്പ് വേണ്ട. ഒന്ന് ഈ ചെരുപ്പ് ഇവിടെ യൂസ് ചെയ്യാൻ വേണ്ടിട്ട്, അടുത്ത ചെരുപ്പ് വേണ്ട, അത് കിച്ചണിൽ മാത്രം. ഇതാണ്ട കിച്ചണിൽ മാത്രം ചവിട്ടുന്ന ചെരുപ്പ്. ഏത് ലെവല് ബായി. അപ്പൊ നമ്മളെ ഫുഡെല്ലാം റെഡിയായി ഗൈസ്, നമ്മൾ കഴിക്കട്ടെ. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എത്ര മണിക്കാണ് അമ്പി കിട്ടാ? ചിലപ്പോ നാളെ വൈകുന്നേരമായിരിക്കും, നാളെ വൈകുന്നേരമായിരിക്കും നമുക്ക് കിട്ടുന്നത് ഗൈസ്. എല്ലാവരും ശ്യാമ നമ്മളെ റൂമിലുള്ള ആളല്ല, അതിഥിയാണ്. അത് അതിഥി തൊഴിലാളിയാണ്. ബാക്കി നമ്മളെ നാട്ടുകാർ. ആ ഓനെ കാണിച്ചു കഴിഞ്ഞാല് വ്യൂസ് കൂടുതൽ കിട്ടുന്ന പറയുന്നത്. അപ്പൊ നമുക്ക് ഭക്ഷണം കഴിക്കാം, ബാക്കി നമുക്ക് പോകുമ്പോലെ കാണാം. അതല്ല അതെല്ലാം ചോദിക്കാനാണ്. നിർബന്ധിക്കണോ ഞാൻ? പീസ്. ഗേയ്സ്, അപ്പൊ നമ്മള് തായ്ലേൻഡിലേക്കുള്ള യാത്രയിൽ നമ്മളിതാ മസ്കത്ത് എയർപോർട്ട് എത്താനായി ഗേയ്സ്. ഗേയ്സ്, നമ്മള് എത്തിയിരിക്കുകയാണ് international airport. We reach safely. നമ്മളപ്പം മസ്കത്ത് എയർപോർട്ടിന്റെ അതിമനോഹരമായ ദൃശ്യങ്ങളാണ് ഗേസ് കാണുന്നത്. അപ്പൊ നമ്മൾ ഈ ടെർമിനലിലേക്ക് ഇറങ്ങട്ടെ. ഗേസ്, നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അതോ കുറേ ഫ്ലൈറ്റിലൊക്കെ ഉണ്ടോ? നമ്മളെ ഫ്ലൈറ്റെല്ലാം വന്നോ ആവോ. അപ്പൊ നമ്മളിവിടെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് ഗേസ്. നമ്മളെ 11:50-നാണ് നമുക്കിവിടെ ഫ്ലൈറ്റ്, 11:50-ന്. ഇപ്പം ഏകദേശം ഒരു 9:50ആയി, 2 മണിക്കൂർ റൈറ്റ് ടൈമാണ് ഇപ്പോൾ.
നല്ല തിരക്കാന്ന്. അത് നമ്മ ബോംബെ കണക്ഷൻ ആയതുകൊണ്ട് ചിലപ്പോൾ ബോംബെയിലെത്തി കഴിഞ്ഞാൽ കുറേയെല്ലാം തിരക്ക് കുറയായിരിക്കും. അപ്പം നമ്മൾ സഞ്ചരിക്കുന്ന എത്രാമത്തെ രാജ്യം മൊത്തം ഇത്?
ഇത് നമ്മള് നാലാമത്തെ രാജ്യം.
നാലാമത്തെ രാജ്യമാണ്.
പക്ഷെ നമ്മള് വീഡിയോ എടുക്കുന്നത് രണ്ടാമത്തെ രാജ്യം.
രണ്ടാമത്തെ രാജ്യം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ രാജ്യത്തിന്റെ വീഡിയോ ആണ്. നമ്മളായിരിക്കും വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലാസ്റ്റ് തായ്ലൻഡിലേക്ക് പോകുന്നത്. സത്യം പറഞ്ഞാൽ അതായിരിക്കും റൈറ്റ്. കാരണം ഏകദേശം എല്ലാവരും തായ്ലാൻഡ് വീഡിയോ ഒക്കെ ഒരുപാട് വന്നിട്ടുണ്ടാവും. നമ്മളായിരിക്കും ചിലപ്പോൾ ഏറ്റവും ലാസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ പോയിട്ട് നമ്മൾ കാണുന്ന കാഴ്ചകൾ നമുക്ക് പകർത്തിയെടുക്കാം ഗേസ്. അപ്പോൾ നമ്മളിനി ഫ്ലൈറ്റിലേക്ക് കയറട്ടെ. അപ്പോൾ നമ്മളെ ബോർഡിങ് പാസ്സൊക്കെ കിട്ടി ഗേസ്. അയ്യോ, ഇതെന്താ ബാങ്കായിട്ട് ആ തിരിച്ചു വെച്ച്. ഓക്കെ, നമുക്കിനി നേരെ ഫ്ലൈറ്റിലേക്ക്, ഇവിടെ ചെക്കിങ് ഉണ്ട്, നേരെ അവിടെ പോയി ഫ്ലൈറ്റിലേക്ക് കയറാം.
എനക്ക് രണ്ട് ഇതുണ്ട്. എനക്ക് രണ്ട് ബോർഡിംഗ് പാസ് ഉണ്ട്.
അവിടെ വെയിറ്റ് ചെയ്യണം.
വെയിറ്റിംഗ് ഒന്നുമില്ല കേട്ടോ, കുറച്ച് വെയിറ്റിംഗേ ഉള്ളൂ.
വെയിറ്റിംഗ് വെയിറ്റിംഗ് അവിടെ കുറച്ച് സമയം, 20 മിനിറ്റ് വെയിറ്റ് ചെയ്യില്ല.
നമ്മൾ കറക്റ്റ് ടൈമിന് അവിടെ എത്തി. കാണുന്ന ഫ്ലൈറ്റാന്ന് തോന്നുന്നു നമ്മളല്ലേ മൊത്തം?
ആ ആ അതാ
ഇതാ കാണുന്നത്, നമ്മൾ സ്ലോയിൽ കാണുന്ന അതാണ് നമ്മുടെ ഫ്ലൈറ്റ്. അപ്പം നമ്മൾ അതിലാണ് അവിടത്തേക്ക് പോകുന്നത്, മുംബൈയിലേക്ക് പോകുന്നത്.
ഉണ്ട്.
അപ്പം നമുക്ക് ഇനി മുംബൈയിൽ വെച്ച് കാണാം. അവിടെ നിന്ന് അങ്ങോട്ട് ഓരോന്നായിട്ട് നമുക്ക് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് പോവാം അല്ലേ?
ഓക്കെ ഓക്കെ. ആ
നമുക്ക് തായ്ലൻഡിലേക്ക് എന്തൊക്കെ വേണം അല്ലേ? നമുക്ക് എന്തൊക്കെയാണ് തായ്ലൻഡിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടത്? നല്ല മുന്നേ പറയുന്നുണ്ട്. നമ്മളെ ഫ്ലൈറ്റിൽ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നേരെ ഫ്ലൈറ്റിലേക്ക് കയറാം. സല്ലേ, വേഗം പോയാൽ വേഗം എടുക്കൊന്നുമില്ല. ഇനി പോയി നമ്മളെല്ലാം ഒരുമിച്ചിട്ടേ പോകുള്ളൂ. അതെ, അതെന്ത് പരിപാടിയാണ് ചെയ്ത്? നമ്മൾ രണ്ടാളെയും വേറെ വേറെ സീറ്റിലിട്ട് എന്നെ കണ്ടിട്ട് കുരുത്തക്കെട്ടതാന്ന് മനസ്സിലാക്കിണ്ടാവും. അതാണ് നമ്മൾ മാറ്റി മാറ്റി നിർത്തിയത്.
അത് വല്ലാത്ത പണി കേട്ടോ, ഒരു പാടേ.
ഒരു ഫ്ലൈറ്റ് അവിടെ കിടക്കുന്നു, ഇന്ത്യൻ്റെ ഒരു ഫ്ലൈറ്റ് അതാ കിടക്കുന്നവിടെ. യാസ് യൂട്യൂബ്
നമ്മുടെ പൈലറ്റാണത്,
നമ്മൾ ഓട്ടിക്കുന്ന ടീം അതാണ്. ആ
നമ്മളെ വണ്ടീന്റെ ഡ്രൈവർ.
വണ്ടീൻ്റെ ഡ്രൈവർ. ഭയങ്കര തിരക്കാന്നല്ലേ കേസ് ഇവിടെ.
ഇത് ഫുഡൊന്നും ഇല്ലാന്നാ പറയണ കേട്ടെ.
വേറെവിടെയും കുടുങ്ങിയിട്ടില്ല, ഇപ്പൊ എവിടെയാന്നാ കുടുങ്ങിയത്.
നമ്മുടെ ജേണി സ്റ്റാർട്ട് ചെയ്യാൻ
ഹായ് കേസ്, അപ്പം നമ്മൾ പറക്കാൻ പോവുകയാണ് കേസ്. നമ്മൾ പറക്കട്ടെ. നമ്മൾ മുംബൈയിൽ വെച്ചിട്ട് കാണാം.
ഓക്കെ, നമ്മളെ മുംബൈയിൽ വെച്ച് കാണാം.
മുംബൈയിലേക്കുള്ള യാത്ര.
അപ്പൊ കേസ്, അതാ ഒരു ഫ്ലൈറ്റ് അതാ പറക്കുന്നു ഗൈസ്, പറക്കുന്നു.
അങ്ങതാ പടർന്ന്.
ഒരൊറ്റ പോക്കാട്ടോ, ഒന്നുമില്ല.
പറന്നു.
അപ്പം നമ്മൾ കുറച്ച് ദിവസത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നമ്മൾ തായ്‌ലൻഡിലേക്ക് പറക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഫ്ലൈറ്റിലാണുള്ളത്. അപ്പോൾ പുറത്തേക്ക് കാണിച്ചു കൊടുക്കും. നമ്മളിതാ 10 മിനിറ്റ് ഇത്രയും നേരത്തെ ഇനി കണ്ടു കുത്തിരിക്കുന്നു. ഒരു മിനിറ്റ് അത് അപ്പോൾ കട്ട് ചെയ്യേണ്ടി വരും.
ദാ പറന്ന് പറന്ന് പറന്ന്. ദാ പറന്ന്. അതാ അടിയത്തെ കൊറേ കളറ് ലൈറ്റ്. അതാ പറന്നു.
അയ്യോ, പായിരാക്കുരത്ത് വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് മാഗി വാങ്ങിച്ചിട്ടുണ്ട്, അതുപോലെ ജ്യൂസും വാങ്ങിച്ചിട്ടുണ്ട്.
അത് നല്ല ഇന്ത്യൻ മണി
ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇന്ത്യൻ മണി 400 റുപ്യ. നമുക്ക് പുറത്ത് ഏകദേശം 35 റുപ്യ കിട്ടുന്ന സാധനം.
മാഗി.
ഓക്കെ, കുഴപ്പമില്ല അല്ലേ? ഓക്കെ, അപ്പൊ നമ്മള് ബോംബെ എത്തിയിട്ടുണ്ട്. നമുക്ക് ലാൻഡ് ചെയ്യാൻ പോകുന്നത് ബോംബെയിൽ.
കൊണ്ടിരിക്കുകയാണ്.
അടിപൊളി ദൃശ്യങ്ങളാണ് ഗയ്സ് കാണുന്നത് ഗയ്സ്.
സൂപ്പർ വ്യൂ കേട്ടോ, സൂപ്പർ വ്യൂ വെച്ചാൽ സൂപ്പർ വ്യൂ.
അടിപൊളി. നമ്മൾ മുംബൈയിലെത്തി ഗയ്സ്. നമ്മൾ മുംബൈയിലെത്തി.
അതായത് നിമിഷങ്ങൾക്കകം നമ്മൾ മുംബൈയിലേക്ക് ലാൻഡ് ചെയ്യാണ്.
നമ്മൾ ലാൻഡ് ചെയ്യുകയാണ് ഗയ്സ്. എന്റെ സൗണ്ടൊക്കെ കേൾക്കൂല.
അയ്യോ,
അയ്യോ,
കമാനത് ബിൽഡിങ്ങുകളുടെ കൂമ്പാരത്തിലേക്ക് കേട്ടോ. എന്താ രസടാ. അരെ വാ,
അടിപൊളി. നല്ല മഴയാന്ന് തോന്നുന്നല്ലോടാ.
കേട്ടില്ലേ, നല്ല മഴയാണ് കേട്ടോ.
അടിപൊളി
ചെറിയൊരു കുഞ്ഞു ഫ്ലൈറ്റുകളാ,
കുറേ ചെറിയ ചെറിയ ഫ്ലൈറ്റുകൾ.
ഹെലികോപ്റ്റർ.
ഫ്ലൈറ്റുകൾ.
അല്ല, ഇപ്പൊ സമയം രാത്രി 4:30 മണി. പുലർച്ചെ. നമ്മള് ഇവിടെ ബോംബെയിലെത്തി. നമ്മൾ വന്ന ഇൻഡിഗോ ഫ്ലൈറ്റ് ഇതാ ഇവിടെ കിടക്കുന്നത്. ആ ഭാഗത്തായിട്ടൊരു ഇൻഡിഗോ ഫ്ലൈറ്റ് ഉണ്ട്, അതേപോലെ ഒരു എയർ ഇന്ത്യ ഫ്ലൈറ്റും അവിടെയുണ്ട്. കുറേ ഫ്ലൈറ്റ് വന്ന സമയം തോന്നുന്നത് ഈ പുലർച്ചെ സമയം. ഇനി നമ്മളെ ബസ് വരണം ഇവിടെ. നമ്മളെ ലഗേജ് എല്ലാം അങ്ങ് ഡയറക്റ്റ് ആയിട്ട് പോകും. നമ്മളകത്ത് ചെന്നിട്ട് ബാങ്കോക്കിലേക്കുള്ള ഫ്ലൈറ്റ് 8:30 മണിക്കാണ് വരുന്നത്.
നമ്മളെ നാട്ടിലെ KSRTC stand പോലെ ഉള്ളല്ലേ?
wait ചെയ്യണ്ടേ, ഇഷ്ടം പോലെ.
KSRTC stand പോലെ ഉണ്ട് ഫുള്ള് ഫ്ലൈറ്റുകൾ.
അതെ, നമുക്ക് ഈ ബസ്സിലേക്ക് കയറാം. വേഗം വരോ, ഇത് തുറന്നിട്ടില്ലല്ലോ. എയർപോർട്ടിൻ്റെ ഉള്ളിലെ കൊത്തുപണികളൊക്കെ കണ്ട. യെസ്, ഇഷ്ടം പോലെ ഫ്ലൈറ്റുകൾ നിരന്ന് നിൽക്കുന്നു. ബോംബെ എയർപോർട്ടിൻ്റെ ഒരു കാഴ്ച ഇത്.
അപ്പം നമ്മൾ ബോംബെന്ന് ബാങ്കോക്കിലേക്ക് പോവുകയാണ് ഗൈസ്.
ബോംബെന്ന് നമ്മള് ബാങ്കോക്കിലേക്ക്.
അതോ ഓക്കെ അല്ലേ? അപ്പൊ ഗൈസ്, നമ്മൾ വീണ്ടും ഇൻഡിഗോന്റെ 10:51 എന്നുള്ള ഫ്ലൈറ്റിലാണ് പോകുന്നത്. ഇതാണ് എയർപോർട്ട്. നമ്മൾ കുറേ നേരം കാണിച്ചു എയർപോർട്ടൊക്കെ. നമുക്കിതാ ഇത് കുറേ നേരം ഇവിടെ നിർത്തിയിട്ടിട്ട് വല്ല കംപ്ലൈന്റും കൊണ്ടോന്നൊന്നും അറിയില്ല. ഗൈസ്, നമ്മള് തായ്ലാൻഡിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അടിപൊളി ആകാശ ദൃശ്യങ്ങൾ, നല്ല അടിപൊളി, എന്ത് ഭംഗിയാ നോക്കിയേ.
ഇത് തായ്ലൻഡാ.
യാസ്, ഇതിന് ചുറ്റിനും നല്ല പാടങ്ങളാണ് തോന്നുന്നു. കൃഷിയൊക്കെ ചെയ്യുന്ന അടിപൊളിയായിട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഏക്കർ കണക്കിന് ഹെക്ടർ കണക്കിന് പാടങ്ങളാണത്. എന്താ ഭംഗി നോക്കിയേ, അടിപൊളിയാ മോനെ, അടിപൊളി.